ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫ്രൂട്ട് പ്ലാന്റിനെ പരിചയപ്പെടാം. ഇതാണ് മഹ്കോട്ട ദേവ. ഇത് ഗോഡ്സ് ക്രൗൺ എന്നൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇത് പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധ മരുന്നാണ്. ഇത് കഴിക്കേണ്ട രീതിയിൽ കഴിക്കുകയാണെങ്കിൽ മരുന്നില്ലാതെ തന്നെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാം. പ്രമേഹം കൺട്രോൾ ചെയ്യാനും ബി പി കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനുമൊക്കെ ഇത് പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധമാണ്. പ്രമേഹത്തിനുള്ള ഒരു ഒറ്റമൂലി എന്ന് തന്നെ ഇതിനെ പറയാം. ഇത് നല്ലപോലെ പഴുത്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറാവും. ആ സമയത്ത് ഇത് അരിഞ്ഞ് ഉണക്കണം. ഇതിൻ്റെ ഉള്ളിലൊരു കുരുവുണ്ട്. ആ കുരു നമ്മൾ ഉപയോഗിക്കാറില്ല. ആ അതിൽ നിന്ന് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു ഫ്രൂട്ടാണെങ്കിലും ഇത് ഇങ്ങനെ ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കാറില്ല. അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി ആ ഉണങ്ങിയ അല്ലി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളമാണ് കുടിക്കേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരല്ലി ഇട്ടാൽ മതിയാവും. അരിഞ്ഞ് ഒരു മൂന്ന് ദിവസം നല്ല വെയിലത്ത് വെച്ചാൽ ഇതേപോലെ ഉണങ്ങി കിട്ടും. ആമസോണിലൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് ഗ്രാമിന് മൂവായിരത്തി മുന്നൂറിൽ പരം രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് എടുത്തിട്ട് കുടിക്കാവുന്നതാണ്. ഔഷധമാണെന്ന് കരുതി ഇത് അധികമായിട്ട് ഉപയോഗിക്കരുത്. പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർ ഇതും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷുഗർ ലെവൽ തീരെ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇതൊക്കെ ഉപയോഗിക്കുക.